വൈറ്റ് ആൻഡ് ലാവൻഡർ കളർ കോമ്പിനേഷനിൽ വരുന്ന സൂപ്പർ 3 പീസ് സെറ്റ് കേട്ടോ. അപ്പൊ ഈ ഒരു കോമ്പിനേഷനിൽ ഒരു പ്രിന്റ് വരുന്ന ടൈപ്പ് നമ്മൾ ടോപ്പ് മാത്രമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ടോപ്പ് ആൻഡ് ബോട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ 3 പീസ് സെറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷൻ ആണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഭംഗിയുള്ള വൈറ്റ് ആൻഡ് ലാവൻഡർ കോമ്പിനേഷൻ. ഇവിടെ ഒരു ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പ്രിന്റ് കണ്ടോ, അടിപൊളി എല്ലാ ജയ്പൂർ കോട്ടൺ പ്രിന്റുകളാണ്. പ്യുവർ കോട്ടൺ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ബോട്ടം നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രിന്റിലേക്ക്, ദുപ്പട്ടയുടെ ഈ സൈഡിലേക്ക് വരുന്ന പ്രിന്റിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്യുവർ കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ് വന്നിട്ട് ഡോരിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ പ്യുവർ കോട്ടൺ ആഗ്രഹിക്കുന്നവർക്കായിട്ട് നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് വൈറ്റ് ആൻഡ് ലാവൻഡർ. ദുപ്പട്ട വരുന്ന പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട കേട്ടോ. ഈ ഒരു കോമ്പിനേഷനിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടൺ ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മുടെ 3 പീസ് സെറ്റിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ ആട്ടോ. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നല്ല പ്രിന്റ്, നല്ല ജയ്പൂർ കോട്ടൺ പ്രിന്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്, നല്ല ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കും ഈ ഏരിയയിലേക്ക് ഇങ്ങനെയുള്ള പ്രിന്റ് ആണ്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ നല്ലൊരു peach, white and peach combination ആണ് കേട്ടോ. കണ്ടോ, പീച്ച് കോമ്പിനേഷൻ പ്യുവർ കോട്ടൺ ആണ്. നല്ല super fabric, white and peach combination ആണ്.
ജോർജറ്റിൽ വരുന്ന ജ്വലന കുർത്തീസായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് 3 കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്.
നമ്മുടെ ജോർജറ്റിൽ വരുന്ന ജ്വൽനെക്ക് ഡിസൈൻ്റെ നെറ്റ് വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ജ്വൽനെക്ക് ഡിസൈൻ്റെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് വൈൻ കളറാണ്. ഇതിന്റെ എൻഡിലേക്കും ഈ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെയും അതുപോലെ തന്നെ റെയിൻബോ കളേഴ്സിലെ ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള കണ്ടോ, ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. എ ലൈൻ ആണ്, നല്ല ജോർജറ്റ് ആണ്, ഫോക്സ് ജോർജറ്റ് ആണ്, എ ലൈൻ ആണ്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്, സ്ലീവ്സിൽ വർക്ക് കൊടുത്തിട്ടിരിക്കുന്നുണ്ട്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ബാക്കിൽ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ബിഗ് സൈസസ് കൊണ്ടുവരാൻ. അപ്പൊ പ്ലസ് സൈസും കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ വേണമെങ്കിൽ വേഗം കൺഫേം ചെയ്തോളൂ. മീഡിയം ടു 5XL സൈസസിൽ അവൈലബിൾ ആണ്.
അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് ഡാർക്ക് ആണ് നേവി ബ്ലൂ വരുന്നത്. വീഡിയോയിലേക്ക് ഫോക്കസ് ചെയ്ത് കാണിക്കുമ്പോൾ ലൈറ്റർ കളറിൽ കാണും, പക്ഷെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ നെറ്റിലേക്കാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജ്വൽ നെക്കാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. അതുപോലെ ഇതിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് മീഡിയം ടു 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ വേണമെങ്കിൽ വേഗം തന്നെ കൺഫേം ചെയ്യണേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ അടുത്ത നമ്മുടെ ജ്വൽ നെക്കിൽ വരുന്ന അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. റാണി പിങ്ക് ആണ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നെക്ക് തന്നെ ഇതിന്റെ സ്ലീവ്സിലേക്ക് ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്.